ആ ആറാട്ട്. ഈ ഈ ഈറ്റ. ഉ ഊ ഊ ഊഞ്ഞാൽ. റ് റ് റ്. ഹ.
ഇപ്പം വെറുതെ ആ വീട് അടച്ചുമൂടി കിടക്കുന്നത് കൊണ്ട് എന്താ കാര്യം? ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കുക.
നീ ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ?
വീടൊന്ന് കാണുകയെങ്കിലും ചെയ്യാമല്ലോ. അടുത്തുള്ള പിള്ളേർ അവിടെയാ ചീട്ടുകളിയൊക്കെ. എന്താ റഹീം, റെഡിയായോ?
അല്ല റഹീം, ഞാൻ ആലോചിക്കായിരുന്നേ, ഈ പെണ്ണുങ്ങളുടെ ഒരു ബുദ്ധിയെ ഇന്ന് നോക്കിയപ്പോ നമുക്കൊരു പണിയില്ല. ആ വീട്ടിലടങ്ങിയിരിക്കുന്ന സ്വഭാവം പണ്ടേ ഇല്ലല്ലോ. ഉടനെ ഒരു ബുദ്ധി കണ്ടുപിടിച്ചു. അടഞ്ഞു കിടക്കുന്ന വീട് ഒന്ന് വൃത്തിയാക്കി വാടകയ്ക്ക് കൊടുക്ക. കൊടുക്കട്ടെ.
എന്തായാലും പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സംസ്കാരം അന്വേഷിക്കുന്നതിലും ഭേദമാണല്ലോ.
ഓ അതെ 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 അതെ.
എന്തിനാടാ ഇങ്ങനെ പുറകെ മണത്ത് മണത്ത് നടക്കുന്നത്? പോയി കാറിലിരിക്കേ. റഹീം, ഇതൊന്ന് തുറക്കൂ.
അല്ല, ഞാൻ പറയുമ്പോ തെറ്റാണെന്ന് തോന്നും, എന്നാലും പറയുക, ആ റഹീമിന് കുറച്ചുനാൾ ലീവ് കൊടുക്കണം. ഇപ്പോൾ അയാളുടെ ശ്രദ്ധ മുഴുവൻ അമ്മയെ പറ്റിയാ. കാർ ഓടിക്കുമ്പോൾ തന്നെ എത്ര ആബ്സെന്റ് മൈൻഡഡ് ആണെന്നോ. ഇന്ന് പോരുന്ന വഴി നാലടത്ത് വെച്ച് ഞാൻ കരുതി എല്ലാം തീർന്നെന്ന്.
നിന്നോട് അയാൾ പറഞ്ഞോ അവധി വേണമെന്ന്?
എന്ന് പറഞ്ഞില്ല. പക്ഷേ ഈയിടെ അയാൾക്ക് ഏതു നേരവും ചിന്ത അത് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ അത് പറയാൻ അയാൾക്ക് വൈമനസ്യം കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ വരട്ടെ. എന്താ റഹീം ഈ പറയുന്നത്?
തെറ്റിദ്ധരിക്കരുത് സാർ. സാറിനെ പിരിഞ്ഞു പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
ഉമ്മായി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ആരെങ്കിലും കാണിച്ചാ പോരെ?
ഇനി ആരെയും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല സാർ. ഉമ്മായുടെ അസുഖം മാറുന്നൊന്നുമല്ല. പിന്നെ ഇനിയുള്ള സമയം ഉമ്മായുടെ അടുത്തിരിക്കുക, അത്ര തന്നെ.
റഹീമിന് നിർബന്ധമാണോ പോണമെന്ന്?
റഹീമിന്റെ പ്രയാസം മനസ്സിലാക്കാതെ പിന്നെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്താ? അമ്മയുടെ ഈ നിലയിൽ ഒരു മകന് പോകാതിരിക്കാനൊക്കുമോ? പോരെങ്കിൽ റഹീം ഒറ്റ മകനാണ് താനും. എന്താ റഹീം, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
എന്നാൽ അങ്ങനെ ആകട്ടെ. റഹീമിന് എന്ന് വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. അതിന് മടിക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം റഹീമിനുണ്ടായിരിക്കും.
റഹീം കാക്ക, എന്നോടൊന്നും പറയാതെ പോവുക അല്ലേ?
ഞാൻ പറഞ്ഞതൊക്കെ മണിയമ്പിള്ളയും കേട്ടതല്ലേ? വീട്ടിൽ ഉമ്മാക്ക്
അത് കള്ളം.
എന്ത്?
ഉമ്മാക്ക് വേണ്ടി പോണോന്ന് പറയണത് കള്ളം. സത്യം എനിക്കറിയാം. ഇവിടത്തെ കൊച്ചമ്മ ചീത്തയാ, എനിക്കറിയാം.
മണിയമ്പിള്ളേ, ഇനി ഒരിക്കൽ കൂടി മണിയൻപിള്ള അങ്ങനെ പറയരുത്. അദ്ദേഹം എനിക്ക് അച്ഛനെ പോലാണ്. ഇന്നലെ വരെ ഞാൻ പിടിച്ചു നിന്നു. ഇനി ഇവിടെ നിന്നാൽ എനിക്ക് കറവറില്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല. വലിയ വലിയ വീടുകളിലെ ഡ്രൈവറായാൽ കാർ ഓടിച്ചാൽ മാത്രം പോരാ.
വലിയ വീട്ടിലെ ഡ്രൈവറായ കാർ ഓടിച്ചാൽ മാത്രം പോരെ, പിന്നെ ഇവിടത്തെ ആൾക്കാർ ചീത്തയാ, എനിക്കിഷ്ടമല്ല.
നിങ്ങക്ക് തോന്ന
ഒന്നുമല്ല, ഈശ്വരനാണ് ഞാൻ പറയുക, ഇവിടത്തെ ആൾക്കാർ ചീത്തയാ.
അപ്പൊ ഞാനോ?
അതറിഞ്ഞുകൂടാ. ഇന്നലെ നിന്റെ അച്ഛൻ എനിക്ക് പ്രീച്ചായ തന്നല്ലേ?
അതെന്റെ വാപ്പയൊന്നല്ല. എനിക്ക് ഉമ്മയില്ല വാപ്പയില്ല. എന്നെ എടുത്തു വളർത്തി വല്യാപ്പയാ.
അപ്പൊ അമ്മ അച്ഛനും?
എനിക്കറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ വല്യാപ്പയുടെ മോളാ. വല്യാപ്പയ്ക്കെന്നെ വലിയ ഇഷ്ടാ. പക്ഷേ വല്യാപ്പയ്ക്ക് സുഖമില്ല. നിക്കണ നിപ്പി വീണ് പിടയ്ക്കും. വായന പതയും വരും.
അയ്യോ, അത് ചന്നിയാ, മാറൂല. നാട്ടിൽ കുട്ടിക്കൃഷ്ണ മേസ്ത്രിയുടെ മോനും അത് വന്നാ ചത്തെ.
എന്താണ് ഇവിടെ നിൽക്കുന്നേ?
പശുവിനെ മേയ്ക്കാൻ വന്നതാ.
ഏ,
പശുവിനെ മേയ്ക്കാൻ വന്നതാ.
ഇവനേതാ?
അടുത്തുള്ളതാ.
അടുത്തുള്ളതോ?
ഉം.
ഇതാ, ഇത് നിനക്കുള്ളതാ. ആ.
ആ,
ഛീ,
എന്തിനാ അത് വലിച്ചെറിഞ്ഞ്?
അയാൾ എനിക്കിഷ്ടമല്ല, അയാൾ ചീത്തയാ.
ഇപ്പൊ സമ്മതിച്ചേ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ എല്ലാരും ചീത്തയാന്ന്.
ഞാൻ പോവാ.
വിദ്യാർത്ഥി ലോകത്തിന്റെ അഭിമാന ഭാജനം നിങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ ഗോപിനാഥൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
അറുപത്തിയൊൻപതിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? എഴുപത്തിയൊന്നിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? എഴുപത്തി അഞ്ചിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ എൺപത്തി ഒന്നിലും അതേ സ്ഥിതി തന്നെ തുടരുകയാണ്. വിദ്യാർത്ഥികളോടൊരു തരിമ്പ് പോലും ആലോചിക്കാതെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി പരീക്ഷകൾ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ പരീക്ഷ യൂണിവേഴ്സിറ്റി അധികൃതർ മാത്രം ചേർന്നിരുന്ന് എഴുതാനേ പോകുന്നുള്ളൂ എന്നുള്ള വിവരം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇലക്ഷന്റെ കാര്യത്തിൽ ഇതേ പ്രിൻസിപ്പലിന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പൊ പരീക്ഷയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസിന്റെ കാര്യം ഞാൻ കാണുന്നില്ല. പറഞ്ഞ പോലെ തന്നെ ചെറിയ വൈകുന്നേരം കാണണേ, ഒരു പിരിവുണ്ട്.